തിരുവനന്തപുരം വർക്കലയിൽ റെയിൽവേ ട്രാക്കിലേക്ക് തെങ്ങു ചെരിഞ്ഞ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കുറേ സമയം ട്രെയിനുകൾ പിടിച്ചിട്ടു. തെങ്ങ് മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. CV Prasad വിവരങ്ങൾ നൽകും. പ്രസാദ്, അവിടെ മഴ കനത്തതിന്റെ പിന്നാലെ സംഭവിച്ചതാണോ ഇപ്പോൾ? ഗതാഗതം എത്ര നേരം തടസ്സപ്പെട്ടു അവിടെ?
ആ വർക്കലയിലാണ് സംഭവം. ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് സമയം ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം വർക്കലയ്ക്കടുത്ത് ഇടവയ്ക്കും കാപ്പിലിനുമിടയിലാണ് ഒരു തെങ്ങ് ചെരിഞ്ഞ് വീണത്. റെയിൽവേ ട്രാക്കിലേക്ക് വീണില്ലെങ്കിൽ പോലും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്ന നിലയിലായിരുന്നു ആ തെങ്ങ് നിന്നിരുന്നത്. ഉടൻ തന്നെ ആ റെയിൽവേയുമായി ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി അപ്പോൾ തന്നെ മുറിച്ചു നീക്കാനുള്ള നടപടികൾ തുടങ്ങി. ഏതാണ്ട് 12:20 ആ തെങ്ങ് പൂർണ്ണമായും മുറിച്ചു മാറ്റി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയായിരുന്നു. പല ട്രെയിനുകളും പല സ്റ്റേഷനുകളിലായി ആ സമയത്ത് തന്നെ പിടിച്ചിടുകയും ചെയ്തു. വർക്കലയിലും അതുപോലെ തന്നെ ആ ഇടവയിലും കാപ്പിലുമൊക്കെയായി വിവിധ ട്രെയിനുകൾ പിടിച്ചിടുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. എന്തായാലും മഴയുടെ ഭാഗമായി വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. സ്മൃതി, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത് വർക്കല അയിരൂർ എന്ന പ്രദേശത്ത് വലിയ നിലയിൽ കാറ്റടിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പാണ്, 20-30 മിനിറ്റ് ആകുന്നതേ ഉള്ളൂ. ആ കാറ്റിൽ വലിയ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തരാം. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമായിട്ടുണ്ട്. നമുക്ക് കുറേ വീടുകൾക്ക് മുകളിലേക്ക് ഉൾപ്പെടെ മരം വീണിട്ടുണ്ട്. ചുഴലി രൂപത്തിലാണ് കാറ്റുണ്ടായത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒരു പ്രദേശവാസിയാണ് നമുക്ക് വിഷ്വൽ അയച്ചു തന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് എല്ലാം ഈ കാറ്റടിച്ചിട്ടുണ്ട്. ആ ഭാഗത്തെല്ലാം ഇതുണ്ടാകാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. വീടിൻ്റെ മുകളിലേക്ക് ഉൾപ്പെടെ മരം വീണിട്ടുമുണ്ട്. സ്മൃതി.
ശരി, TV പ്രസാദാണ് വർക്കലയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളും നൽകിയിരിക്കുന്നത്. തെങ്ങ് വീണുണ്ടായ തടസ്സമാണ് അത് ഒരു മണിക്കൂർ ഗതാഗതത്തെ ബാധിച്ചു എന്നാണ് പ്രസാദ് റിപ്പോർട്ട് ചെയ്തത്.